ലോക ക്രിക്കറ്റിനെ തന്നെ വിറപ്പിച്ച ഒരു വെടിക്കെട്ട് ഓപ്പണറാണ് ഇന്ത്യയുടെ വീരേന്ദർ സെവാഗ്. ഏതൊരു ബൗളറെയും പേടിക്കാതെ ബാറ്റ് വീശിയ സെവാഗ് എല്ലാ ഫോർമാറ്റിലും ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച് കയ്യടി നേടിയിരുന്നു. ഏകദിനത്തിൽ ഇരട്ട സെഞ്ചുറിയും ടെസ്റ്റിൽ രണ്ട് തവണ ട്രിപ്പിൾ സെഞ്ചുറിയും നേടിയ താരമാണ് സെവാഗ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച സെവാഗ് ഇപ്പോൾ കമന്റേറ്ററായും പരിശീലകനായും ഒക്കെ രംഗത്തുണ്ട്. ഇപ്പോൾ സേവാഗിൻ്റെ പാത പിന്തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകൻ ആര്യവീർ സേവാഗും എത്തുകയാണ്. നേരത്തെ ആര്യവീർ നെറ്റ്സിൽ പരിശീലനം നടത്തുന്നതിൻ്റെ വീഡിയോകൾ വൈറലായിരുന്നു. അച്ഛൻ്റെ ഷോട്ടുകളെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ ഷോട്ടുകളാണ് ആര്യവീർ കളിക്കുന്നത്. ആര്യവീർ ക്രീസിൽ നിൽക്കുന്നത് കാണുമ്പോൾ സേവാഗ് നിൽക്കുന്നത് പോലെ തന്നെയാണ് തോന്നുന്നതെന്നാണ് പല ആരാധകരും പറയുന്നത്. സേവാഗിൻ്റെ മറ്റൊരു മകനായ വേദാന്തും ക്രിക്കറ്റിനോട് വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും മക്കൾ സ്വന്തം കഠിനാധ്വാനത്തിലൂടെ വളരണമെന്നും ആര്യവീർ നന്നായി പ്രയത്നിക്കുന്നുണ്ടെന്നും സേവാഗ് പറഞ്ഞിരുന്നു. ഇപ്പോൾ കൂച്ച് ബിഹാർ ട്രോഫിയിൽ ഡൽഹി വേണ്ടി കളിക്കുന്ന ആര്യവീർ സേവാഗിന് മൂന്ന് റൺസിനാണ് ട്രിപ്പിൾ സെഞ്ചുറി നഷ്ടമായത്. അണ്ടർ നയൻറ്റീനിൽ മേഘാലയക്കെതിരെ മുന്നൂറ്റി ഒമ്പത് പന്തിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസ് നേടിയാണ് ഈ താരം പുറത്തായത്. സേവാഗിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള വെടിക്കെട്ട് പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. അമ്പത്തൊന്ന് ഫോറും മൂന്ന് സിക്സും അടങ്ങുന്നതാണ് ആ ഇന്നിങ്സ്. മത്സരത്തിൽ മേഘാലയ നേടിയ ഇരുന്നൂറ്ററുപത് റൺസ് മറികടക്കാനിറങ്ങിയ ഡൽഹി ആര്യവീറിൻ്റെ സഹായത്തോടെ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി അറുപത്തെട്ട് റൺസിലെത്തി. ട്രിപ്പിൾ സെഞ്ചുറിക്ക് അടുത്തെത്തിയപ്പോൾ ആർ എസ് റാത്തോറാണ് താരത്തെ പുറത്താക്കിയത്. അടുത്തിടെ നടന്ന വിനു മങ്ക ട്രോഫിയിലും ആര്യവീർ സേവാഗ് നാൽപ്പത്തൊമ്പത് റൺസ് നേടി ഡൽഹിയെ വിജയത്തിലേക്ക് നയിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ സേവാഗിൻ്റെ ആക്രമണ സ്വഭാവമുള്ള ബാറ്റിംഗ് രീതിയാണ് ആര്യവീറിനുള്ളത്. സേവാഗ് മുൾട്ടാനിൽ നേടിയ തൻ്റെ മുന്നൂറ്റി പത്തൊമ്പത് റൺസിൻ്റെ ട്രിപ്പിൾ സെഞ്ചുറിയുടെ റെക്കോർഡ് മക്കളിൽ ആരെങ്കിലും മറികടന്നാൽ ഒരു ഫെരാരി കാർ അവർക്ക് കൊടുക്കാമെന്ന് നേരത്തെ സേവാഗ് വാക്ക് കൊടുത്തിരുന്നു. കൂച്ച് ബിഹാറിൽ ഇപ്പോൾ മൂന്ന് റൺസിന് ട്രിപ്പിൾ സെഞ്ചുറി നഷ്ടമായതോടെ തൻ്റെ ഫെരാരി നഷ്ടപ്പെട്ടതായി ഒരു പോസ്റ്റും താരം പങ്കുവച്ചിരുന്നു. ഇനി ആര്യവീറിനെ കാത്തിരിക്കുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗാണ്. അധികം വൈകാതെ I P എല്ലിലേക്ക് ആര്യവീറിന് വിളി എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ ഭാവി സൂപ്പർ താരങ്ങളിൽ ഒരാളായി സേവാഗിനെ പോലുള്ള ഒരു ഇടിവെട്ട് ഓപ്പണറായി തന്നെ മകൻ എത്തുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.